KDE Connect എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ ക്ലാസ് റൂമിലേക്ക് ആവശ്യമായ ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. മലയാളത്തിൽ ഒരു ജീവചരിത്രക്കുറിപ്പാണ് ആദ്യമായി നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായി ലാപ്ടോപ്പിൽ ലിബർഓഫീസ് റൈറ്റർ എന്ന ആപ്ലിക്കേഷൻ തുറക്കുക. മൊബൈൽ തുറന്ന് നോട്ട് പാഡിൽ ജീവചരിത്രക്കുറിപ്പിൽ ഉൾപ്പെടുത്തേണ്ട മാറ്റർ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്ററിൽ ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ആൾ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് മാറ്റർ മുഴുവനായി സെലക്ട് ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം KDE Connect തുറന്ന് സെൻഡ് ക്ലിപ്പ് ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. ലിബർഓഫീസ് റൈറ്റർ തുറന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് മാറ്റർ പേസ്റ്റ് ചെയ്യുക. ജീവചരിത്രക്കുറിപ്പിൽ ഉൾപ്പെടുത്തേണ്ട ചിത്രം മൊബൈലിലെ ഗാലറി തുറന്ന് സെലക്ട് ചെയ്യുക. അതിനെ KDE Connect ഉപയോഗിച്ച് ലാപ്ടോപ്പിലേക്ക് ഷെയർ ചെയ്യുക. ഇൻസെർട്ട് ഇമേജ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഡൗൺലോഡ്സിൽ KDE Connect വഴി ഷെയർ ചെയ്ത ഇമേജ് ലിബർഓഫീസ് റൈറ്ററിൽ ഉൾപ്പെടുത്തുക. പിന്നീട് വേണ്ട ഫോർമാറ്റിംഗ് നടത്തി ജീവചരിത്രക്കുറിപ്പ് ആകർഷകമാക്കാം. അടുത്തതായി സംസ്കൃതത്തിൽ ഒരു പ്രസന്റേഷൻ സ്ലൈഡാണ് നിർമ്മിക്കുന്നത്. ലാപ്ടോപ്പിൽ ലിബർഓഫീസ് ഇംപ്രസ് എന്ന ആപ്ലിക്കേഷൻ തുറക്കുക. നോട്ട്പാഡ് തുറന്ന് സംസ്കൃതത്തിൽ നമുക്കാവശ്യമായ മാറ്റർ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കുക. മാറ്റർ ലോങ് പ്രസ് ചെയ്ത് മുഴുവനായി സെലക്ട് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്ത് KDE Connect വഴി ഷെയർ ചെയ്യുക. ഇംപ്രസ് തുറന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് മാറ്റർ പേസ്റ്റ് ചെയ്യുക. സ്ലൈഡിൽ ഇമേജ് ഉൾപ്പെടുത്തുന്നതിനായി ക്യാമറ തുറന്ന് ആവശ്യമായ ഫോട്ടോ എടുക്കുക. അതിനുശേഷം KDE Connect വഴി ഈ ഫോട്ടോ ലാപ്പിലേക്ക് ഷെയർ ചെയ്യുക. ഇൻസെർട്ട് ഇമേജ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഷെയർ ചെയ്ത ഇമേജ് സ്ലൈഡിൽ ഉൾപ്പെടുത്തുക. അതിനുശേഷം ആവശ്യമായ ഫോർമാറ്റിംഗ് നടത്തി സ്ലൈഡ് വളരെ ആകർഷകമാക്കാം.
ഇങ്ങനെ KDE connect ഉപയോഗിച്ച് ഒരു ക്ലാസ് റൂമിലേക്ക് ആവശ്യമായ ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കാവുന്നതാണ്. Thank you.